അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. VKS Agro ഫാമിൽ നിന്ന് ജനീഷാണ്. അപ്പോൾ പോത്തൂട്ടന്മാരെ നമ്മൾ എടുത്ത ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവൻ്റെ മേത്ത് മുറികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. മുറികളുണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ നല്ല ഓയിൽമെൻറ്റോ മരുന്നോ മഞ്ഞപ്പൊടിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തേച്ച് ഉണക്കാനൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവൻ്റെ കയറ് കാര്യങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ടുള്ള കയറ്, സ്ട്രോങ് ആയിട്ടുള്ള കയറ്. കാരണം വരുമ്പോൾ അവർ ലോഡിലാണ് വരിക, അവർക്ക് നല്ല ആരോഗ്യക്കുറവൊക്കെ ഉണ്ടാകും. അത് കാരണം അവർ അവൻ്റെ സ്വഭാവം പുറത്തെടുക്കില്ല. ഒന്ന് ഉഷാറായി കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അവർക്ക് ഈ കയറൊന്നും പറ്റില്ല. അപ്പോൾ നല്ല സ്ട്രോങ് ആയ കയർ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും മെയിൻ കാര്യമാണ് ഞാൻ പറയുന്നത് അവർക്കുള്ള തീറ്റ. അതായത് ഈ പുറത്തുനിന്ന് വരുന്ന പോത്തുകൾ അധികം വന്നപാട് നമ്മുടെ ഈ കഞ്ഞിവെള്ളവും ഗോതമ്പ് തോടും അത്ര പെട്ടെന്ന് കഴിക്കണമെന്നില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 5 ദിവസം, അത് ഏറ്റവും, അതായത് ഒരു ചിലവില്ലാണ്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കൂടെ, അയച്ചുവിട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 5 ദിവസം 10 ദിവസം ഇതുപോലെ അവരൊന്ന് നമ്മുടെ കൈക്കിണക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് തോട് ഇങ്ങനെ പ്ലെയിനായിട്ട്, അതായത് വെള്ളത്തിലൊന്നും അല്ലാണ്ട് പ്ലെയിനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തൊന്ന് കഴിപ്പിച്ചൊന്ന് ശീലിപ്പിക്കുക. അങ്ങനെയാണ് സമയത്ത് അവർക്കറിയാം അവർ കെട്ടുന്ന സ്ഥലം, അവർക്ക് കിട്ടുന്ന ഭക്ഷണമൊക്കെ അവർക്ക് പ്രോപ്പറായിട്ട് അറിയാനായി സാധിക്കും. അത് കാരണം നമ്മളിപ്പോൾ പുറത്ത് വിട്ടാലടക്കം അവർക്കറിയാം ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇന്ന ഭക്ഷണം. അപ്പോൾ നമ്മൾ വിടുന്നതിന് മുമ്പും കെട്ടുമ്പോഴും ഇതേപോലത്തെ ഒരു ഭക്ഷണം വെച്ച് ശീലിപ്പിക്കുക കുറച്ച് ദിവസത്തേക്ക്. അത് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അവരുടെ ഇഷ്ടത്തിൽ വെള്ളമൊക്കെ നന്നായി കുടിക്കാൻ, ഭക്ഷണം കൊടുത്ത് നല്ല രീതിക്ക് നോക്കാൻ പറ്റുന്ന സൗകര്യമുള്ളവരാണെങ്കിൽ നല്ല രീതിക്ക് വിട്ട് മേയിച്ചിട്ടും ഒരു അധികം ചിലവില്ലാത്ത ഭക്ഷണങ്ങൾ കൊടുത്താൽ നല്ല രീതിക്ക് ഉമ്മാനെ സൈസാക്കി എടുക്കാൻ സാധിക്കും. ഇനി അതല്ല നോർമലായി വളർത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അതാണ് ഏറ്റവും എന്നനുസരിച്ച് അതാണ് ഏറ്റവും ലാഭം. ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ വിട്ട് മേയിച്ച് ജസ്റ്റ് പുഴ വെള്ളമോ അങ്ങനെ കിട്ടുന്ന വെള്ളം, നോർമൽ വെള്ളം, ഇനി കിട്ടുന്ന നമ്മുടെ വാഴത്തൊലി, അങ്ങനെയൊക്കെ നമ്മൾ കിട്ടുന്ന സാധനങ്ങളിട്ട് വളർത്തി നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത അപ്ഡേറ്റും വീഡിയോസും ഇനി ഉടനെ വരുന്നതായിരിക്കും. യാ പാ പാ.